ഹലോ, നമ്മളത് നീലയമരി വീണ്ടും പാകാൻ തുടങ്ങുകയാണ്. നമ്മുടെ നീലയമരിയൊക്കെ മച്ചുവറായി, ഒരു ഒന്നര വർഷമൊക്കെ ആയി. അതുകൊണ്ട് അത് പറിച്ചെടുക്കാറായി. അപ്പോൾ അത് കഴിഞ്ഞ് പുതിയത് പ്ലാന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമ്മൾ പാകുകയാണ്. അപ്പോൾ അത് നമുക്ക് നോക്കാം. നമ്മുടെ നീലയമരി വിത്ത് ഇടാനുള്ളത് ഇതുണ്ട്, വളരെ നൈസാണ്. നമ്മുടെ കായ് പൊട്ടിച്ച് നമ്മൾ ക്ലീൻ ചെയ്തെടുത്താണ് കണ്ടോ. ഇതിൽ മഞ്ഞ കളർ, ഇത് ഇത്ര ആക്കിയെടുക്കണമെങ്കിൽ എന്തൊരു ബുദ്ധിമുട്ടാണെന്ന് നോക്കണം. ഇത് നല്ല കോസ്റ്റ്ലിയുമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ മിക്സ് ചെയ്യണത്. ഇത് നമുക്ക് ഏകദേശം അര കിലോ ഉണ്ട്. ഇത് നമുക്ക് ഒരേക്കർ സ്ഥലത്ത് പാകാൻ വേണ്ടിയിട്ടാണ്. ഇത്രയും വേണ്ട, നമുക്കൊരു കാ കിലോ പോലെ മതിയാവും. എത്ര ചെടി വരുമെന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ മണലിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് ചെയ്യേണ്ടത്. മണൽ കൂട്ടി തിരുമുമ്പോൾ ഇതിന് കുറച്ച് ഹാർഡാണ് ഇതിൻ്റെ തൊലിയെ. അപ്പോൾ നല്ല ഹാർഡായതുകൊണ്ട് തന്നെ നമ്മളിതിൻ്റെ തൊലി പൊട്ടാൻ വേണ്ടി മണലുമായിട്ട് കൂട്ടി തിരുമ്മിയിട്ടാണ് ഇടേണ്ടത്. അതുപോലെ ചീരേരി പോലെ വളരെ ചെറുതായതുകൊണ്ടും ഇതിനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇപ്പോൾ ചെയ്യാം, എങ്ങനെയാണ് കാണിച്ചു തരാം. ഇതൊരു പിടി എടുത്തിട്ട് ഒരു പിടി മതി, മതിയാവും. ഇതെടുത്തിട്ട് മണലുമായിട്ട് കൂട്ടി പിരി തിരുമ്മിയിട്ട് ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ റഫായത് കുറച്ചൊന്ന് വായി പൊട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്ത് നമ്മൾ വിടരുമ്പോൾ മണലിൻ്റെ കൂടെ വിടർത്തിയിടുമ്പോൾ കുറച്ച് കൂടുതൽ ഏരിയയിൽ സ്പ്രെഡാവുകയും ചെയ്യും, നമുക്ക് നല്ലപോലെ ഇടാനും പറ്റും ഈ ചെറിയ അരി ഇടുന്നതിനെക്കാട്ടിലും. അപ്പം അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ചില ആൾക്കാർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടൊക്കെ ഇടാറുണ്ട്. പക്ഷെ അതിനേക്കാൾ എനിക്ക് സക്സസ് റേറ്റ് തോന്നിയിരിക്കുന്നത് ഇങ്ങനെ നമ്മൾ മണലിനകത്ത് കുതിർത്ത് വെച്ചിട്ട് മണലിനകത്ത് ഉരച്ചെടുത്തിട്ട് പാകുന്നതാണ് നമുക്ക് നന്നായിട്ട് സക്സസ് ആയി കിട്ടിയിരിക്കുന്നത്. ഏകദേശം ഒരു ഫിഫ്റ്റീൻ ഡേയ്സിൽ കൂടുതലാവും കേട്ടോ ഇത് ജെർമിനേഷൻ മുളച്ചൊന്ന് വന്ന് കിട്ടാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്നാലും എല്ലാ അരിയും തന്നെ നമുക്ക് മാക്സിമം മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ നമുക്ക് എങ്ങനെയാണ് പാകുന്നതെന്ന് നോക്കാം. ഞങ്ങളതിൻ്റെ സ്ഥലമെല്ലാം റെഡിയാക്കിയിട്ടിരിക്കുകയാണ്. ഇനി നമ്മളിതൊരു പ്ലാന്റ് പറിച്ച് മാറ്റി വയ്ക്കുമ്പോൾ ഏകദേശം ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സ് കഴിഞ്ഞിട്ടേ മാറ്റിയും വയ്ക്കാറുള്ളൂ. ഇതിന് ഡയറക്റ്റുള്ള വെള്ളം അങ്ങനെ കുത്തി ഒഴുക്കാൻ പാടില്ല. അതൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ വിത്തിട്ട് കഴിഞ്ഞാൽ തന്നെ നീലയമരിയാലെ ഇപ്പോൾ ഭയങ്കര കോസ്റ്റ്ലിയാണ്. നിങ്ങൾക്കറിയാം, ഒരു അമ്പത് ഗ്രാമിനൊക്കെ തന്നെ ഡ്രൈ ലീഫിന് എന്തുമാത്രം റേറ്റ് ആണെന്ന്. അപ്പം നീലയമരി എല്ലാവരും തന്നെ വീട്ടിൽ കൃഷി ഒന്നോ രണ്ടോ ചെടിയെങ്കിലും വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പം ഞങ്ങൾ ചെടിയായിട്ടും കൊടുക്കുന്നുണ്ട്, എല്ലാവർക്കും വേണ്ടവർക്ക് ചെറിയ തൈകളും സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിത് എങ്ങനെയാണ് എടുക്കുന്നതെന്ന് കാണിച്ചു തരാം. നമ്മൾ നീലയമരി നടാനായിട്ടുള്ള പ്ലോട്ട് ശരിയാക്കി വെച്ചിരിക്കുകയാണ്. ഇതുണ്ട, ഈ മൂന്ന് ഏരിയയാണ് നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല വെയിലായി തുടങ്ങിട്ടാ. അപ്പോൾ ഇതിൽ നമ്മളെങ്ങനെയാണ് പാകുന്നതെന്ന് നോക്കാം. എന്താ നിഴൽ വരാൻ തുടങ്ങി. രാവിലെ പത്ത് മണിയാകുമ്പോഴത്തേക്കും നല്ല വെയിലായി. പാലക്കാട് നല്ല ചൂടാണല്ലോ.
കട്ടയെല്ലാം ഇന്നലെ ഉടച്ചു വെച്ചതാണ്. രാവിലെ ആയപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് കട്ട് ചെയ്തിട്ടാൽ, ഒന്നും കൂടി ഒന്ന് പൂഴിയാക്കിയിട്ടിട്ട് വേണം നമുക്കിത് ഇതിനകത്ത് മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതിലെപ്പോഴും ഇല്ലേ, നമ്മൾ എന്ത് വിത്ത് പാകുമ്പോഴും ഞാൻ എപ്പോഴും തന്നെ ഈ വെളുത്തവാവിൻ്റെ വെളുത്ത പക്ഷത്ത്, അതായത് ഇത് ഗ്രോത്തിൻ്റെ സൈഡിലേക്ക് വരുമ്പോഴാണ് നമ്മളിത് ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ എന്താ പറയുക, പ്രകൃതിക്കും ഒരു അനുകൂല സാഹചര്യങ്ങളാണ് ആ സമയത്ത് വളർച്ചയ്ക്ക്. അപ്പം അതുകൊണ്ട് ഞാൻ എപ്പോഴും തന്നെ അങ്ങനത്തെ ഗ്രോത്ത് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. നമ്മുടെ നെയ്ക്കുമ്പളം ഇടുമ്പോഴാണെങ്കിലും നീലയമരി ഇടുമ്പോഴാണെങ്കിലും അപ്പം അതിൻ്റെ ഒരു ഗുണം എനിക്ക് കിട്ടുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം എന്തായാലും നമുക്കിതെങ്ങനെയാണ് പാകുന്നതെന്ന് നോക്കാം. അപ്പം ഈ ഒരു കളത്തിലാണ് നമ്മൾ ആദ്യം പാകാൻ പോകുന്നത്. ഇതിപ്പം നല്ല കട്ടയുണ്ടല്ലോ ഇത് വേറെ. അപ്പം നമ്മൾ നീലയമരി പാകുകയാണ് അല്ലേ. മണലും കൂടെ ആയതുകൊണ്ട് നമുക്ക് നല്ലപോലെ സ്പ്രെഡായി കിട്ടും. നമ്മൾ അരി മാത്രം ഇടുമ്പോൾ നമുക്ക് എവിടെയാണ് വീഴുന്നതെന്ന് അറിയത്തില്ല. ഇങ്ങനെ ഒന്ന് പാകിയ ശേഷം ഇതൊന്നും കൂടി മണ്ണ് മൂടി കൊടുക്കണം. അങ്ങനെയാണ് നമ്മൾ പാകി കൊടുക്കുന്നത്. ഇത് വെള്ളം ഒഴിക്ക്, ഇത് ഇങ്ങനെ ടൈറ്റായ കട്ടയൊന്നും അല്ല കേട്ടോ, ഇവിടുത്തെ ക്ലൈമറ്റ് കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇത് നമ്മളൊന്ന് കൈ കൊണ്ട് തൊട്ടാൽ തന്നെ ഇത് ഒടിഞ്ഞ് കിട്ടും. അപ്പം നമ്മൾ പൊടിഞ്ഞിട്ട് കൊടുക്കണ്ട, അത്രയേ ഉള്ളൂ. അല്ല ഡ്രൈ ആയിട്ടുള്ളതൊന്നുമല്ല. ഇപ്പം കഴിഞ്ഞ് ഇനി അങ്ങനെ മൂന്നെണ്ണത്തിൽ നമ്മൾ പാകിയെടുക്കും. അങ്ങനെയാണ് നീലിയമരി പാകുന്നത്. ഇനി ഇത് മുളച്ച ശേഷം നമുക്ക് കാണാം. നീലിയമരി പാകൽ തീർന്നിരിക്കുകയാണ്. ഇനി ഇത് വലിയ തൈയായി വരട്ടെ. ഒരു ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ നമുക്കിത് തൈയായിട്ട് പറിച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ ആവശ്യക്കാർക്ക് നമ്മൾ കവറിലാക്കി പാക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. Okay, bye.